കെ.ആർ ഗൗരിയമ്മയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായി ജെഎസ്എസ് പ്രവർത്തകർ. ജെഎസ്എസിന്റെ നേതൃത്വത്തിൽ ചെങ്കുളം മേഴ്സി ഹോമിലെ അന്തേവാസികൾക്ക് അന്നദാനം നടത്തി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും കരുത്തുറ്റ സ്ത്രീത്വത്തിന്റെ പ്രതീകമായി മാറിയ കെ.ആർ ഗൗരിയമ്മയുടെ 107-ാം ജന്മദിനം പ്രവർത്തകർ ഇത്തവണ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയും സഹായങ്ങൾ എത്തിച്ചു നൽകിയുമാണ് ആഘോഷമാക്കിയത്. ഇതിന്റെ ഭാഗമായി ആനച്ചാൽ ചെങ്കുളം മേഴ്സി ഹോമിലെ അന്തേവാസികൾക്കായി അന്നദാനമൊരുക്കി. മേഴ്സി ഹോമിൽ നടന്ന പൊതുപരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിപ്ലവകരമായ ഒരധ്യായമാണ് കെ.ആർ ഗൗരിയമ്മയെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഒരു വേള ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും മുന്നണി പോരാളിയായി പ്രവർത്തിച്ചു, മന്ത്രിയായി പ്രവർത്തിച്ചു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നാടിന്റെ മുന്നേറ്റത്തിനു വേണ്ടി വളരെ ശ്രമകരമായ ദൗത്യം നിറവേറ്റി മൺമറഞ്ഞു പോയ മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീമതി കെ.ആർ ഗൗരിയമ്മ. ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ ആകും എന്ന് രാഷ്ട്രീയ വിശാരദന്മാർ മാത്രമല്ല, കേരള ജനത പ്രതീക്ഷിച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനെ അട്ടിമറിക്കപ്പെടുകയായിരുന്നു.
പരിപാടിയിൽ ജെഎസ്എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.സി. ജയൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ദേവികുളം നിയോജകമണ്ഡലം കൺവീനർ ഒ.ആർ. ശശി മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ മധുമല, എം.പി. സൈനുദ്ദീൻ, K A. Kurian, Rejimon, Mercy home president Sunny Thayyil, T K. Satheesan, S K. Ajayan, Mathew Manuel, Molly Mathew, P K. Sunil, Saji Muttathukunnel, Aneesh Jose, C K. Kurian തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Adimaly.